പർവ്വതാരോഹകരുടെ എണ്ണം ദിനം പ്രതി കൂടിയതോടെ എവറസ്റ്റിൽ കുമിഞ്ഞു കൂടുകയാണ് മാലിന്യങ്ങൾ. ഓരോ പർവ്വതാരോഹകനും ശരാശരി 8 കിലോഗ്രാമോളം മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. പർവ്വതാരോഹകർ ഉപേക്ഷിക്കുന്ന ഉപകരണങ്ങളും മനുഷ്യ വിസർജ്യവും മൃതശരീരങ്ങളും വരെ ഇക്കൂട്ടത്തിൽപ്പെടും. എവറസ്റ്റിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തന്നെ അപകടത്തിലാക്കുന്ന ഈ മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം പൂർണ്ണ തോതിൽ സാധ്യമാക്കാൻ ഒരുപക്ഷെ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം. മനുഷ്യ വിസർജ്യമടക്കം ടൺ കണക്കിന് മാലിന്യമാണ് എവറസ്റ്റിലെ മഞ്ഞിൽ പുതഞ്ഞ് നശിക്കാതെ കിടക്കുന്നത്. നേപ്പാളിന്റെയും ചൈനയുടെയും അതിർത്തിയിലായി ഹിമാലയൻ മലനിരകളിലാണ് നേപ്പാളിൽ സാഗർമാത എന്നും ടിബറ്റിൽ ചെങ്ങോൽമ എന്നറിയപ്പെടുന്ന എവറസ്റ്റ് നിലകൊള്ളുന്നത്. എവറസ്റ്റ് പെർമിറ്റ് എടുക്കുന്നതിന് മാത്രം വിദേശികൾക്ക് 9 ലക്ഷം രൂപയോളം ചിലവ് വരും. ഏകദേശം 40 ലക്ഷം മുതൽ 70 ലക്ഷം വരെയാണ് എവറസ്റ്റ് കീഴടക്കുന്നതിന് ഒരു പർവ്വതാരോഹകന് വരുന്ന ചിലവ്. നേപ്പാൾ ഭാഗത്ത് നിന്നും ചൈന ഭാഗത്തു നിന്നുമായി ഏതാണ്ട് 800ഓളം പർവ്വതാരോഹകരാണ് ഓരോ വർഷവും എവറസ്റ്റ് കയറാനെത്തുന്നതെന്നാണ് റിപ്പോർട്ട്. 70 വർഷം മുൻപാണ് എവറസ്റ്റ് കൊടുമുടിയിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയത്. 1953 മെയ് 29-നാണ് നേപ്പാൾ സ്വദേശി ടെൻസിംഗ് നോർഗെയും ന്യൂസിലൻഡ് സ്വദേശിയായ എഡ്മണ്ട് ഹിലാരിയും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് കീഴടക്കിയത്. ജോൺ ഹണ്ടിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പര്യവേക്ഷണ സംഘത്തിലെ അംഗങ്ങളായിരുന്നു ഇരുവരും. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്ത് 9ാമത്തെ ശ്രമത്തിലാണ് സംഘം വിജയം നേടിയത്. നേരത്തെ എവറസ്റ്റ് ഗൈഡായ അങ് ബാബു ഷെർപ്പയുടെ നേതൃത്വത്തിൽ മാലിന്യം നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ദിവസങ്ങളോളം കഠിനാധ്വാനം നടത്തിയിട്ടും വളരെ കുറച്ച് മാലിന്യം മാത്രമേ ഈ സംഘത്തിന് നീക്കം ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. നേപ്പാളി സൈന്യവും ഷെർപ്പകളും ചേർന്ന് നടത്തിയ നീക്കത്തിലൂടെയും 11 ടൺ മാലിന്യം നീക്കം ചെയ്തിരുന്നു. ഇങ്ങനെ നീക്കം ചെയ്തവയിൽ പർവ്വതാരോഹകർ ഉപേക്ഷിച്ച മാലിന്യങ്ങൾക്ക് പുറമെ മൃതദേഹാവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. എവറസ്റ്റിലെ അവസാന ക്യാമ്പായ സൗത്ത് കോളിൽ മാത്രം 40 മുതൽ 50 ടൺ വരെ മാലിന്യങ്ങൾ ഉണ്ടെന്നാണ് ഷെർപ്പകളുടെ അഭിപ്രായം. ഈ മാലിന്യങ്ങളിൽ ഭൂരിഭാഗവും ടെന്റുകൾ, ഗ്യാസ് കാട്രിഡ്ജുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, കയറുകൾ, പർവ്വതാരോഹണത്തിന് സഹായിക്കുന്ന മറ്റ് വസ്തുക്കൾ തുടങ്ങിയവയാണ്. പതിറ്റാണ്ടുകളായുള്ള പർവ്വതാരോഹണങ്ങൾക്കിടെ ഉപേക്ഷിച്ച ഇത്തരം മാലിന്യങ്ങൾ മഞ്ഞിലുറഞ്ഞ് എവറസ്റ്റിന് മുകളിൽ ഒരു പാളി പോലെ കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അവിടെ എത്തിപ്പെടുന്നത് പോലും ബുദ്ധിമുട്ടായതിനാൽ വലിയ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നുമില്ല. എവറസ്റ്റിനോടനുബന്ധിച്ചുള്ള ജലസ്രോതസ്സുകളെല്ലാം മലിനമായി കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രദേശത്തെ ആശ്രയിച്ചു കഴിയുന്ന വലിയൊരു ജനതയ്ക്ക് ഭീഷണിയായി മാറി. സമീപകാലത്ത് നേപ്പാൾ ഭാഗത്തുകൂടി എവറസ്റ്റ് കീഴടക്കാനെത്തുന്ന പർവ്വതാരോഹകരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരോടൊപ്പം ഷെർപ്പകളും സഹായത്തിനുള്ള ആളുകളും എവറസ്റ്റിലെത്തുന്നു. എവറസ്റ്റിൽ ഇത്തരം ആൾക്കൂട്ടം രൂപപ്പെടുന്നതിനെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു.
ഇതേ തുടർന്ന് നേപ്പാൾ എവറസ്റ്റിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. നേരത്തെ പർവ്വതാരോഹകർ മാലിന്യം എവറസ്റ്റിൽ ഉപേക്ഷിക്കുന്നത് തടയാൻ മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പർവ്വതാരോഹകർ കൊണ്ടുപോകുന്ന ഉപകരണങ്ങളും വസ്തുക്കളും തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ ഇവരുടെ സെക്യൂരിറ്റി തുക അധികൃതർ തിരിച്ചു നൽകുകയുള്ളൂ. Mount Everest ബയോഗ്യാസ് പ്രൊജക്റ്റാണ് മറ്റൊരു വലിയ പദ്ധതി. മനുഷ്യ വിസർജ്യത്തെ ബയോഗ്യാസാക്കി മാറ്റുന്നതിനുള്ള സൗരോർജ്ജ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. നേപ്പാൾ സർക്കാരിന്റെ സാമ്പത്തിക പിന്തുണയ്ക്ക് എവറസ്റ്റ് പർവ്വതാരോഹണവും അനുബന്ധ ടൂറിസവും നൽകുന്ന പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഇതെല്ലാം നിയന്ത്രിതമായ രീതിയിൽ കൃത്യമായ നിർദ്ദേശങ്ങളോടെ നടത്തണമെന്നാണ് പരിസ്ഥിതിവാദികൾ പറയുന്നത്. എവറസ്റ്റിന് ചുറ്റും താമസിക്കുന്ന ഷെർപ്പകൾ പരിപാവനമായ സ്ഥലമായിട്ടാണ് എവറസ്റ്റിനെ കാണുന്നത്. എന്നാൽ അതേ മനുഷ്യർ തന്നെ ഈ മാലിന്യമലയുടെ ദുരന്തം നേരിൽ കാണേണ്ട അവസ്ഥയാണ്.